Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഞങ്ങളോട് ഓഫറുണ്ടോ ഓഫറുണ്ടോ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അതായത് 50-ന്റെ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 50-ന്റെ ചെടികൾ ഇപ്പം അങ്ങനെ വരലില്ല, എല്ലാവരും ഇങ്ങനെ ചോദിക്കണോണ്ടാണ് കേട്ടോ. അതായത് ഫസ്റ്റായിട്ട് ഇങ്ങനെ ഓർക്കിഡ് ഉണ്ടാക്കണവർക്കൊക്കെ ഈ 50-ന്റെയാണ് ഭയങ്കര ഉപകാരപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ 50-ന്റെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ തൈയിന്റെ ഫോട്ടോ ഞാൻ എന്തായാലും ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഇതിൽ 100-ന്റെയും വന്നിട്ടുണ്ട്. നമുക്ക് പുതിയ കുറേ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 120, 110 ആ ഒരു റേഞ്ചിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ DM ചെയ്താൽ മതി കേട്ടോ. നമ്പറൊക്കെ ഞാൻ ഇവിടെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും, അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിക്ക് അയച്ചു തരണം കേട്ടോ. ഒരു മാക്സിമം 10 എണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്, 50 രൂപേന്റെത്. അപ്പോൾ എന്താ വേണ്ടവരൊക്കെ അതിക്ക് DM ചെയ്താൽ മതി. പിന്നെ പോട്ട് മിക്സിങ് എല്ലാതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ എന്താ ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങളെ ഗ്രൂപ്പിൽ 900 സംതിങ് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണമെന്നുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്തിടാം. അപ്പോൾ ചെടിയുടെ സൈസ് ഞാനിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലാണ് നമുക്ക് വരുന്നത്, എന്താ 50 രൂപേന്റെത്. അപ്പോൾ വേണ്ടവരെന്തായാലും DM ചെയ്താൽ മതി. അതേപോലെ തന്നെ കുറേ പേർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ നേരെ എന്താ ഞെക്കിയാൽ തന്നെ നമുക്ക് ആ ഗ്രൂപ്പിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.